മഹാതീർഥം. നമ്മൾ പോകാം കിണറ്റിൻ കരയ്ക്കിനി, നല്ല വെള്ളം കുടിക്കാമൊരിത്തിരി. കയ്യു നീട്ടിയാലോടി വരുന്നതാണിപ്പഴങ്കിണറ്റിൻ്റെ മന്ത്രോദകം. അങ്കണത്തിൻ്റെ ഈശാനമൂലയിൽ പണ്ടു തൊട്ടുള്ളതാണീ പെരുങ്കിണർ. ആഴമുണ്ടിരുട്ടുണ്ടതിൻ കീഴിലേ കാഴ്ന്നു നോക്കുക നീർത്തിളക്കങ്ങളെ. മൺകുടത്തിലൊതുങ്ങിക്കിടക്കുമീ വിൺമനസ്സിൻ്റെ സ്നേഹസിന്ധുക്കളെ. എത്ര കോടിയുരുക്കൾ ജപിച്ചതാണെത്ര കോടി കടഞ്ഞു തെളിച്ചതാണന്തമറ്റ ജന്മങ്ങൾ സേവിച്ചതാണഭ്രകുംഭങ്ങൾ മുങ്ങിക്കുളിച്ചതാണേതു ഭൂതം കലക്കിലും മേൽക്കുമേലൂറിയൂറി തെളിഞ്ഞതാണീ ജലം. ഏതു ഭൂതം കലക്കിലും മേൽക്കുമേൽ ഊറിയൂറി തെളിഞ്ഞതാണീ ജലം. ആദിമുത്തച്ഛനോട്ടുവാൽ കിണ്ടിയിൽ ഓതിവച്ച പുണ്യാഹം കുരുന്നുകാൽ തട്ടി വീണു മറിഞ്ഞു തൂവിപ്പരന്നെട്ടു ദിക്കു ഒഴുകിപ്പരന്നു പോൽ. അപ്സരസ്സുകൾ നീന്തി പോൽ ദേവകൾ അഗ്നിപൂജയ്ക്കു കോരിയെടുത്തു പോൽ. അപ്സരസ്സുകൾ നീന്തി പോൽ ദേവകൾ അഗ്നിപൂജയ്ക്കു കോരിയെടുത്തു പോൽ. തർപ്പണത്താൽ പിതൃക്കൾ കനിഞ്ഞു പോൽ താരകങ്ങളാ നീരിൽ വിരിഞ്ഞു പോൽ. അമ്പരത്തിൻ ജടയ്ക്കുള്ളിലൂടെ ഈ അങ്കണക്കിണർപ്പാളയിൽ വന്നു പോൽ. ദേവകൾക്കും കുടിക്കു നീർ മണ്ണിലെ പാവമിപ്പുൽക്കൊടിക്കും കുടിക്കു നീർ. വീട്ടുമുറ്റത്തു വന്ന വാത്സല്യമീ വീട്ടിലെന്നും നിറഞ്ഞിരിക്കും കുടം. വീട്ടുവാനില്ലതിന്നു മാസക്കരം വാങ്ങുകില്ല പ്രകൃതിയിതിൻ വില.
നീരിനെന്തു വില? ആദ്യ ഗർഭമായി ജീവനാർന്ന സലീലത്തിനോ വില? ആരു നൽകും വില? ഇക്കുരുവിയോ ആഴിയോ കുഞ്ഞുമീനോ വനങ്ങളോ? നീരിനെന്തു വില? ആദ്യ ഗർഭമായി ജീവനാർന്ന സലീലത്തിനോ വില? ആരു നൽകും വില? ഇക്കുരുവിയോ ആഴിയോ കുഞ്ഞുമീനോ വനങ്ങളോ? കൊട്ടിയമ്പലക്കോലായിലെ കുടം മുട്ടെഴാതെ നിറച്ചു വയ്ക്കുന്ന നാൾ, ആറടിപ്പാതയോരത്തു കൽത്തൊട്ടി കാലികൾക്കായി നിറച്ചു വയ്ക്കുന്ന നാൾ, എന്നുമെന്നുടെ കണ്ണൻ ചിരട്ടയിൽ കുഞ്ഞുറുമ്പിന്നു വെള്ളം കൊടുത്ത നാൾ, പാതവക്കിൽ വഴിയമ്പലങ്ങളിൽ പാർന്ന വെള്ളം കുടിച്ചാശ്വസിച്ച നാൾ. ഞങ്ങളാരുമോർത്തില്ല നീരിൻ വില, ഞങ്ങളാരുമോർത്തില്ല നീരിൻ വില, ഞങ്ങളാർക്കുമേ നൽകിയില്ല വില. അന്നു ഞാനറിഞ്ഞെല്ലാവർക്കുമുള്ളതാണാഴികൾ പുഴകൾ മഴത്തുള്ളികൾ. അന്നു ഞാനറിഞ്ഞെല്ലാവർക്കുമുള്ളതാണാഴികൾ പുഴകൾ മഴത്തുള്ളികൾ.